ഒടുവിൽ സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി നിലം തുടാത്ത കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണ്ടിരിക്കുകയാണ് പിണറായി വിജയനും എം വി ഗോവിന്ദനും സി പി എം നേതാക്കന്മാരും ഒക്കെ പോയ ദിവസങ്ങളിൽ പറഞ്ഞത് വെള്ളത്തിൽ വരച്ച വരയായിരിക്കുകയാണ് ഇന്ത്യ മുന്നണി തകർന്നടിഞ്ഞതിനൊപ്പം തന്നെ സി പി എമ്മിന്റെ രാഷ്ട്രീയ മോഹങ്ങൾ തകർന്നടിയുന്നു ഇങ്ങനെ പോയാൽ വരുന്നാളുകളിൽ ദേശീയ പാർട്ടി പദവിയടക്കം സി പി എമ്മിന് മുന്നിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട് മുതിർന്ന സി പി എം നേതാവ് എ കെ ബാലനിടയ്ക്ക് ഓർമ്മിപ്പിച്ചതുപോലെ ഈ നാമ്പേച്ചി മരപ്പട്ടി ചിഹ്നമടക്കം വീണ്ടും സജീവ ചർച്ചയാക്കുമോ രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകർ എന്നതടക്കം രാഷ്ട്രീയ ഇന്ത്യയും രാഷ്ട്രീയ കേരളവും ഉറ്റുനോക്കുകയാണ് മുൻപ് സി പി എമ്മിന്റെ ഉറച്ച കോട്ടകൾ സി പി എം പതിറ്റാണ്ടുകളോളം ഭരിച്ച ബംഗാളിലും ത്രിപുരയിലും എന്തിന് വാരണാസി വടക്കൻ കേരളം എന്ന് അറിയപ്പെട്ടിരുന്ന വാരണാസിയിലടക്കം സി പി എമ്മിനെ ചന്ന ഭിന്നമാക്കിക്കൊണ്ട് സി പി എമ്മിനെ തകർത്തടിച്ചുകൊണ്ട് ബി ജെ പി നടത്തിയ മുന്നേറ്റം ഇപ്പോഴാ നിലന്തുടാതെ സി പി എം വീണ്ടും കേരളത്തിലും വലിയ തിരിച്ചടി വടക്കേന്ത്യയിലും വലിയ തിരിച്ചടി ഇങ്ങനെ പോയാൽ സി പി എം എവിടെ എന്ന ചോദ്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തുന്നത് ഒരു പുതിയ യുഗമായിരിക്കും അതായത് ഇപ്പോ ഇന്ത്യ എന്ന് പറഞ്ഞ ലോക സാമ്പത്തിക രംഗത്ത് അഞ്ചാമത്തെ രാജ്യമാണ് മോദിയുടെ അഞ്ച് ഭരണം കൊണ്ട് ഈ അഞ്ചു വർഷത്തെ ഭരണം കഴിയുമ്പോൾ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഈ ഇന്ത്യ മാറും അങ്ങനെ മാറുമ്പോഴാണ് പിണറായി വിജയനൊക്കെ ഇപ്പൊ മാന്യതയുടെ പിണറായി വിജയൻ രാജിവെച്ച് പിരിയൂ എന്ന് ഞാൻ കരുതുന്നു കാരണം മകളെ കേസ് പ്രതിയായി ജയിലിൽ പോകും അപ്പൊ ആ കൂട്ടത്തിൽ പോകേണ്ടി വരും എന്നാലും അതിന് മുമ്പ് തന്നെ രാജിവെച്ച് പിരിഞ്ഞാൽ അത്രയും നന്നായിരിക്കുന്ന എന്റെ അഭിപ്രായം ഈ തെരഞ്ഞെടുപ്പുകൾ സി പി എം തീർന്നു പോവും അങ്ങനെ ഒരു പാർട്ടി പോലും ഇനി ഇന്ത്യ മഹാരാജ്യത്ത് കാണില്ല ഇപ്പൊ തന്നെ ഇല്ലല്ലോ ഇപ്പൊ തന്നെ ഉള്ളത് ഇവിടെ ഡൽഹിയില് ഇന്ന് വരെ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിക്കും ഭാരവാഹിക്കും അഴിവാളി ചുറ്റുകൾ വോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അവർ സാധനം ആ കിഴിയില്ലേ ആ പല കേരളത്തിലുള്ളത് കർണാടി കമ്മ്യൂണിസം തീർന്നു പിണറായി അത്തോടെ നടത്തി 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 കോടാൻ കൂടി എനിക്ക് തോന്നുന്നു ഈ സെക്രട്ട് വരെ പിണറായി ഇവിടുന്ന് ഒളിച്ചു പോകാൻ സാധ്യത ഉണ്ടെന്നാ അറിയുമ്പോ രാജ്യത്തേക്ക് പിന്നെ ഇന്ന് പോലും കിടന്ന എന്റെ വിശ്വാസം അവര് ഇനി ധർമ്മം തണ്ടാമോ എന്ന് പറയുന്നത് ശരിയല്ലാത്തോട് പറയുന്നില്ല മാനം വരിയാക്കി വീട്ടിൽ കയറി കുത്തിയിരുന്ന അത്ര അംഗം കിട്ടും ഉണ്ടാക്കിയ കാശൊക്കെ എത്ര കൊല്ലം പരിശോ പരിച്ച പോലെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ആ കാശും കൊണ്ട് ജീവിച്ചു പോയാൽ നന്നായിരിക്കും പിന്നെ നമ്മുടെ കോൺഗ്രസിന്റെ ഗാന്ധി ഗാന്ധി കൊടുക്കുന്ന ഒരു പേര് കിട്ടുകയല്ലേ അദ്ദേഹത്തിന്റെ ഇപ്പൊ ഈ എല്ലാ രാജ്യത്തുണ്ടെന്ന് പുള്ളിക്ക് കൂട്ടും സുഹൃത്തുക്കളുണ്ട് അങ്ങനെ ആ സുഹൃത്തുക്കളുമായിട്ട് വലിയ പ്രായമൊന്നുമില്ല ആ വയസ്സല്ലേ ഉള്ളൂ ആ ഏകാമിലന്നാകുന്നതിന് മുമ്പ് ആ സുഹൃത്തുമായിട്ടുള്ള ബന്ധം എല്ലാം പുരുഷക്കി അങ്ങ് പോട്ടെ അതിനപ്പുറത്തൊന്നും നടക്കാനില്ല നീ ഇപ്പൊ കോൺഗ്രസ് പക്ഷെ വേണമെങ്കിൽ നീ ആ രാഹുൽ ഗാന്ധിയുടെ സഹോദരി ഉണ്ട് അവളെ വിളിച്ച് മിന്നു നിർത്തിക്കൊണ്ട് കോൺഗ്രസ് പുനർജ്ജീവിക്കാൻ ശ്രമിച്ചാൽ അത് ചിലപ്പോൾ വലിയ വിജയം മാറി രാഹുൽ ഗാന്ധിയുടെ ഒരു ഫ്ലാപ്പ് കേസ് തുണപ്പ് കേസു പോകാം എന്നാൽ പ്രിയങ്ക വളരെ എഫക്റ്റീവാണ് അവരെ മിന്നു നിർത്തി ഒരു പ്രജന രംഗത്തേക്ക് വന്നാൽ അവർക്ക് വിജയിക്കാൻ കഴിയുന്നതാണ് എന്റെ വിശ്വാസം